ചരിത്രത്തിലാദ്യമായി ഒരു പവൻ സ്വർണത്തിന്റെ വില അറുപത്തയ്യായിരം കടന്നു. ഇന്ന് ഒരു പവൻ സ്വർണത്തിന്റെ വില എണ്ണൂറ്റി എൺപത് രൂപ വർദ്ധിച്ച് അറുപത്തയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയായി. ഒരു ഗ്രാമിന് നൂറ്റിപ്പത്ത് രൂപ വർദ്ധിച്ച് എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപയുമായി. ഇന്നത്തെ നിരക്കനുസരിച്ച് പത്ത് ഗ്രാം സ്വർണത്തിന്റെ വില എൺപത്തിരണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. ഒരു ഗ്രാം ഇരുപത്തിനാല് കാരറ്റ് സ്വർണത്തിന് എണ്ണായിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് രൂപയും ഒരു ഗ്രാം പതിനെട്ട് കാരറ്റ് സ്വർണത്തിന് ആറായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഇന്നലെ പവൻ വില നാനൂറ്റി നാൽപ്പത് രൂപ ഉയർന്ന് അറുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയിലെത്തിയിരുന്നു. രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില ഔൺസിന് ഇന്നലെ രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഡോളറായി ഉയർന്നതോടെയാണ് ഇന്ത്യയിലും വില മുന്നേറ്റമുണ്ടായത്. ഫെബ്രുവരി ഇരുപത്തഞ്ചിന് രേഖപ്പെടുത്തിയ അറുപത്തിനാലായിരത്തി അറുന്നൂറ് രൂപ എന്ന റെക്കോർഡാണ് ഇന്നലെ മറികടന്നത്. ഡോളറിനെതിരെ രൂപയുടെ മൂല്യത്തകർച്ചയും വിലവർധനയ്ക്ക് കരുത്തായി. മാർച്ച് മാസത്തിൽ ഇതുവരെ സ്വർണം പവന് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് കൂടിയത്. അമേരിക്കയിലെ നാണയപ്പെരുപ്പം നേരിയ തോതിൽ കുറഞ്ഞതോടെ ഈ വർഷം മുഖ്യ പലിശ നിരക്ക് രണ്ട് തവണ കുറച്ചേക്കുമെന്ന വിലയിരുത്തലിലാണ് പൊടുന്നനെ സ്വർണ്ണവിലയിൽ കുതിപ്പുണ്ടാക്കിയത്. വിലയിലെ കുതിപ്പ് ആഭ്യന്തര വിപണിയിൽ സ്വർണ്ണ വിൽപ്പനയിൽ കനത്ത തിരിച്ചടി സൃഷ്ടിക്കുന്നുവെന്ന് ജുവലറി ഉടമകൾ പറയുന്നു. ഹോളിക്ക് മുന്നോടിയായി സാധാരണ വിൽപ്പനയിൽ ഉണ്ടാകാറുള്ള ഉണർവ് ഇത്തവണ ദൃശ്യമായില്ല. സാമ്പത്തിക രംഗത്തെ തളർച്ചയും ഓഹരി ഉൾപ്പെടെയുള്ള നിക്ഷേപ മേഖലകളിലെ അനിശ്ചിതത്വവും വിൽപ്പനയെ പ്രതികൂലമായി ബാധിക്കുന്നു. നിലവിൽ ഒരു പവൻ സ്വർണം വാങ്ങുന്നതിന് ജി എസ് ടിയും സെസ്സും പണിക്കൂലിയും അടക്കം എഴുപതിനായിരം രൂപയിലധികമാകും. ഒരു നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിന് ഉയർന്ന പരിഗണനയാണ് നൽകുന്നത്. ഉയർന്ന ദ്രവ്യത, പണപ്പെരുപ്പത്തെ ചെറുക്കാനുള്ള ശേഷി തുടങ്ങിയ ചില സ്വാധീന ഘടകങ്ങൾ കാരണം ഇന്ത്യയിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന നിക്ഷേപങ്ങളിലൊന്നാണ് ഇപ്പോൾ സ്വർണം. അങ്ങനെയായി മാറി. ആഭരണങ്ങൾ, നാണയങ്ങൾ, ബാറുകൾ, സ്വർണ്ണ എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ടുകൾ, സ്വർണ്ണ ഫണ്ടുകൾ, സോവറിൻ സ്വർണ്ണ ബോണ്ട് പദ്ധതി തുടങ്ങി പല രൂപങ്ങളിലും സ്വർണ്ണ നിക്ഷേപം നടത്തുന്നവരുണ്ട്. ചില സമയങ്ങളിൽ വിപണിയിൽ സ്വർണ്ണവിലയിൽ ഇടിവ് സംഭവിക്കാറുണ്ട്. പക്ഷേ സാധാരണയായി അത് അധികകാലം നിലനിൽക്കില്ല. എല്ലായ്പ്പോഴും ശക്തമായ ഉയർച്ചയാണ് ഉണ്ടാകുന്നത്. സ്വർണത്തിൽ നിക്ഷേപിക്കാൻ ഇപ്പോൾ കൂടുതൽ ആളുകൾ മുന്നോട്ട് വരുന്നു. സ്വർണ്ണ നിക്ഷേപ പദ്ധതികളെക്കുറിച്ചും സ്വർണം വാങ്ങാനും നിക്ഷേപിക്കാനുമുള്ള വ്യത്യസ്ത വഴികൾ, ഓൺലൈനിൽ സ്വർണത്തിൽ എങ്ങനെ നിക്ഷേപിക്കാം തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷിക്കുന്നവരുടെ എണ്ണം നാൾക്ക് നാൾ വർദ്ധിച്ചു വരികയാണ്. പരമ്പരാഗത രൂപങ്ങളിൽ ആഭരണങ്ങൾ, നാണയങ്ങൾ, കോടിക്കണക്കിന് രൂപകൾ അല്ലെങ്കിൽ പുരാവസ്തുക്കൾ എന്നിവയുടെ രൂപത്തിൽ ഭൗതിക സ്വർണം വാങ്ങുക മാത്രമായിരുന്നു നേരത്തെ നിക്ഷേപകർ ചെയ്തിരുന്നത്. ഇന്ന് ആ സ്ഥിതിയൊക്കെ മാറി. നിക്ഷേപകർക്ക് സ്വർണ്ണ ഇ ടി എഫുകൾ, സ്വർണ്ണ ഫണ്ടുകൾ എന്നിവ പോലുള്ള നിക്ഷേപ ഓപ്ഷനുകൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. അതൊക്കെ അവർ തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നു.